എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമുക്ക് എടുത്ത വീഡിയോസൊക്കെ തീർന്നു. അപ്പോൾ ഞാനിന്നിപ്പോൾ ഉച്ചയൂണിൻ്റെ ഒരു വീഡിയോ കഴിക്കാൻ നേരത്താണ് ഓർത്തത്, അത് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. ഫൈഹാക്കാണെങ്കിൽ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനും സമയം കിട്ടിയില്ല. അപ്പോൾ കുറേ ദിവസമായി ഇപ്പോൾ നമുക്ക് വയ്യാണ്ടായിട്ട് ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം ചോറൊന്നും കഴിക്കാറില്ല, കരിക്കിലാണ് പിടിച്ചു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് ചോറും മീൻകറിയും മീൻ പൊരിച്ചതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല അപ്ലോഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വീഡിയോ ആക്കാം, ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണേ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് നമുക്കുള്ളത് മീൻകറിയാണ് കേട്ടോ. ഇത് ഹമൂർ ആ മീനാണ്. ഇപ്പം ഇക്കാകെ കുറേ ദിവസമായിട്ട് ഈ മീൻമേണ് പിടിച്ചേക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇടയ്ക്ക് ഇങ്ങനെ മീൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി അത് തന്നെ കുറച്ച് ദിവസത്തേക്ക് വാങ്ങും. അപ്പോൾ ഹമൂർ മീൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുള്ള കറിയാണിത്. പിന്നെ ആ മീൻ തന്നെ കുറച്ച് വറക്കാനായിട്ട് ഞാനിവിടെ തേച്ച് അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്. ഇത് നാടനാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു ആൾ കൃഷി ചെയ്യുന്നതാണ്. പുള്ളി അത് വിളവെടുക്കുന്ന സമയത്ത് നമ്മളെ വിളിക്കും, അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. പിന്നെ ചോറ് ഞാൻ വേവിച്ചിട്ട് വടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ചോറും മീൻകറി മെഴുക്ക് പുരട്ടി മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ചോറ് കഴിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉച്ചയൂണിൻ്റെ വീഡിയോ ആണെന്ന്. അപ്പോൾ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. പയ്യാ അതിൻ്റെ ഒച്ച ഒന്ന് കുറച്ച് വെച്ചേടാ. ചോറ്, പിന്നെ അതേ മീൻകറി ഒഴിക്കട്ടാ. പിന്നെ മീൻ പൊരിച്ചത്, അച്ചിങ്ങ ഒലത്തിയത്. ഫൈഹ കുറച്ച് ദിവസമായി ഇപ്പൊ പനിയൊക്കെ ആയിട്ട് ചോറ് തിന്നിട്ട്. ഇന്ന് ഫൈഹക്ക് ചോറ് കൊടുക്കണം കേട്ടാ. ഫൈഹ പോയി ചോറ് തിന്നു. ഫൈഹക്ക് അച്ചാറൊന്നും വേണ്ട, അതുകൊണ്ട് ചോറും മീൻകറി മാത്രം കൊടുക്കണുള്ളൂ. ഞാനും ചോറും മീൻകറി അച്ചിങ്ങ ഒലത്തിയത് കുറച്ച് അച്ചാറും കൂടി എടുക്കണ്ട കേട്ടോ. ഇത്രയും കൂടി എടുത്തിട്ട് ഞാനും ചോറിനാൻ പോണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.